നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Willian വീണ്ടും പ്രീമിയർ ലീഗിലേക്ക്. പ്രീമിയർ ലീഗിലെ വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ളയാൾ വീണ്ടും ലണ്ടനിലെത്തിയിരിക്കുന്നു. മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. വില്യന് ഫുൾഹാമിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങി വരവ് ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ഫബ്രിസിയോ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രീ ഏജന്റായിട്ടാണ് അദ്ദേഹം വരുന്നത്. ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യുന്നു. Willian ഓൾറെഡി ലണ്ടനിലുണ്ട് എന്ന് ആദ്യം പറഞ്ഞ ഫബ്രിസിയോ റൊമാനോ വീണ്ടും സ്ഥിരീകരിക്കുന്നു. Willian കറന്റ്ലി മെഡിക്കൽ ടെസ്റ്റിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ Fulham പ്ലെയറായിട്ട് ഇന്ന് തന്നെ അദ്ദേഹത്തെ പ്രഖ്യാപിക്കും എന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട്. നമുക്കറിയാം, Willian ലണ്ടൻ ക്ലബ്ബുകളിൽ പലവട്ടമായിട്ട് നമ്മൾ അദ്ദേഹത്തെ കണ്ടതാണ്. Chelsea, ആഴ്സണൽ, Fulham, ഇപ്പോൾ അവിടെ വിട്ടു പോയിട്ട് വീണ്ടും Fulham, അത് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുപ്പത്തി ആറുകാരനായിട്ടുള്ള Willian കൊറിന്ത്യൻസിലൂടെയാണ് തന്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത്. ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള കൊറിന്ത്യൻസിൽ, അവിടെ നിന്ന് ഷാക്തർ ഡൊണസ്കിലേക്ക് പോയി. പിന്നെ അൻസി മക്കൻചലക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ Chelsea യിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം അവിടെയായിരുന്നു. പിന്നീട് ആഴ്സണലിലേക്ക് ഒരു സീസണിന് വേണ്ടി പോയി. അതിനുശേഷം കൊറിന്ത്യൻസിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ഫുൾഹാമിലേക്ക് എത്തി. അവിടം വിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിമ്പിയാക്കോസിലേക്ക് പോയ ആളാണ് വീണ്ടും Chelsea യിലേക്ക് മടങ്ങിയെത്തുന്നത്, വീണ്ടും ഫുൾഹാമിലേക്ക് മടങ്ങിയെത്തുന്നത്. അതായത് ലണ്ടൻ ക്ലബ്ബുകളിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അദ്ദേഹത്തിന് മതി വന്നിട്ടില്ല. മുപ്പത്തിയാറുകാരനായിട്ടുള്ള താരം വീണ്ടും ഫുൾഹാമിലേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.